Hi hello welcome back again. കൂടെയുള്ളത് റിൻഷാദാണ്. സോ ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഡേ ആണ്. കാരണം നമ്മൾ വർക്ക് പോലും ലീവാക്കിയിട്ട് നമ്മുടെ അടുത്ത് നിന്ന് ഒന്നര മാസം മുമ്പ് നഷ്ടപ്പെട്ട ഒരാളായിരിക്കാൻ വേണ്ടി വന്നതാണ്. കാര്യമില്ല, നമ്മുടെ സ്വന്തം എസ് ഡി റോഡ്സ്റ്റർ. സോ ഇന്നതിൻ്റെ രണ്ടാമത്തെ ഡെലിവറിയാണ്. I think മൂന്നാമത്തെ ഡെലിവറി ആക്സിഡൻ്റ് ആയിട്ടുള്ളത്. സോ അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടി എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും പുതിയ അപ്ഡേഷനും കാര്യങ്ങളും എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലേക്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. സോ നേരെ വീഡിയോ.
നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണയുള്ള Supra Scoo bikes L I P എന്ന് പറഞ്ഞിട്ടുള്ള ഷോറൂമിലാണ്. നമ്മുടെ ജാവയുടെയൊക്കെ ഷോറൂമാണ്. സോ ഇന്ന് ഇവിടേക്കാണ് നമ്മളെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. സോ വണ്ടിയുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് ദേ ഇരിക്കുന്നു സാധനം. എൻ്റെ മോനെ, ഏകദേശം ഒന്നര മാസക്കാലത്തെ വെയിറ്റിങ്ങിന് ശേഷമാണ് നമുക്ക് നമ്മുടെ വണ്ടി ഇങ്ങനെ കാണാൻ പറ്റുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് വണ്ടി ഇവിടെ നിന്ന് പുറത്തിറക്കാം. പുറത്തിറക്കിയിട്ട് ബാക്കി പരിപാടികൾ നമുക്ക് ഓടിച്ചു സംസാരിക്കാം. ഞാൻ ഏകദേശം ഒന്നര മാസമായി വണ്ടി ഒന്ന് ഓടിച്ചിട്ട്. So excited, so excited. So പുറത്തിറക്കാം. അപ്പം എന്തായാലും അൽഹംദുലില്ലാ വണ്ടി നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ട്. എൻ്റെ മോനെ, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് വണ്ടി. നമ്മളിപ്പോൾ ഹാൻഡിൽ ബാർ നിങ്ങൾ മുന്നേ എൻ്റെ വീഡിയോസ് ശ്രദ്ധിച്ചിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഹാൻഡിൽ ബാറൊക്കെ നമ്മളൊന്ന് റേസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് അത് ആ ഒരു സ്ട്രൈറ്റ് പൊസിഷനിലോട്ട് എത്തിയിട്ടുണ്ട്. മറ്റേത് അങ്ങനെയല്ലായിരുന്നു. മറ്റേത് ഒരു ഒരു എന്താ പറയുക, എവിടേക്ക് എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഒരു ബെൻഡ് ഉണ്ടായിരുന്നു, രണ്ട് വട്ടം വീണിട്ടുള്ള അതിൻ്റെ ഭാഗമായിട്ട് വന്നു. അതൊക്കെ മാറ്റി നമ്മൾ മൊത്തം കുട്ടപ്പനാക്കിയിട്ടുണ്ട്. സബാഷ്, നല്ലൊരു ഫണ്ട് പൊട്ടിയിട്ടുണ്ട്. അത് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. നമുക്കിപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കണം, നമ്മുടെ റൈഡ് നടക്കണം, നമ്മുടെ യാത്രകൾ നടക്കണം, പുതിയ മെമ്മറീസ് കളക്ട് ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ. അത് അത്രേ പാടുള്ളൂ അല്ലേ? കാരണം ഒരു ലാഭം ഇല്ലാണ്ട് നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു സാധനമാണ് ഈ എന്ന് പറയുന്നത്, ബൈക്കെന്ന് പറയുന്നത്. പലരും പറയും bike കൊണ്ട് നിങ്ങൾക്ക് വലിയ ലാഭമൊന്നുമില്ലല്ലോ, bike ലാഭമില്ലല്ലോ, അങ്ങനെ ഇല്ല. ബട്ട് it's not ലാഭം. ഇതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഞാൻ എങ്ങനെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം, എനിക്കൊരു പിടുത്തമില്ല. എൻ്റെ പൊന്നുമോനെ, എന്തരായാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം വണ്ടി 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 ചുമ്മാ ഇങ്ങനെ തീയായിട്ട് നിൽക്കുകയാണ്. കാരണം എന്താ പറയുക, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ വണ്ടി ആക്സിഡൻ്റായി ഇത് കൊണ്ടിട്ടതിന് ശേഷം ഞാൻ വേറൊരു വണ്ടി എന്ന് പറയുന്നത് ആകെ ഒരു വട്ടം, ഒരേ ഒരു തവണ വേറൊരാളുടെ ഒരു നമ്മുടെ ആർ വൺ ഓടിച്ചു. അതും എന്താ പറയുക, ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ അത്രേ ഓടിച്ചിട്ടുള്ളൂ. കാരണം എന്തോ ഇതിനോട് കിട്ടുന്ന ആ ഒരു അറ്റാച്ച്മെൻറ്റ് ആൻഡ് ഇതിനോട് ഇത് ഓടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ എനിക്ക് ആ വണ്ടിയിൽ കിട്ടിയില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. അൽഹംദുലില്ലാ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ യാത്രകളൊക്കെ ഒരുപാട് യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാ സൺഡേയിലും ഓരോരോ യാത്ര വെച്ചിട്ട് തുടങ്ങണം എന്നുള്ളൊരു സീരീസ് ആയിട്ട് ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു പ്ലാനുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് അറിയാൻ വേണ്ടി. കാരണം ഞാൻ ഇപ്പം അതിനെ പറ്റിയൊന്നും പറയാൻ നിൽക്കുന്നില്ല. കാരണം എൻ്റെ മെൻറ്റാലിറ്റിയാണ്, എൻ്റെ മൈൻഡ് സെറ്റാണ്, എപ്പോൾ വേണമെങ്കിലും മാറാം. സോ അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങളുടെ കാര്യങ്ങൾ എന്താണ്, നിങ്ങളുടെ താല്പര്യം എന്താണെന്ന് അറിഞ്ഞ് അതിനനുസരിച്ച് എനിക്ക് പോകാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്, ഇത് ഞാൻ എല്ലാ വീക്കിലും വീഡിയോസ് ചെയ്യണോ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമോ? വേണമെങ്കിൽ ഞാൻ ചെയ്യട്ടാ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേണം. കാരണം ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫീൽഡാണ് ഈ റൈഡിങ്, എണ്ണ അടിച്ചിങ്ങനെ പോവുക, വല്ലാത്തൊരു എക്സ്പീരിയൻസ് അല്ലേ അത്. അതറിയുന്നവർക്ക് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ, അല്ലാത്തവരോട് പറഞ്ഞിട്ട് പോത്തിന്റെ ചെവിയിൽ വേദം വല്ല കാര്യമുണ്ടോ? ഇല്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വണ്ടി എന്തായാലും നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഗോ ടു വീട്, കോട്ടയ്ക്ക് പോകണം. വർക്കുണ്ട്, വർക്ക് ഹാഫ് ഡേ ലീവാക്കിയിട്ട് വന്നായിരുന്നു. സോ എന്തായാലും വർക്ക് തുടങ്ങും. അതിൻ്റെ കൂടെ സൺഡേ മാത്രം സൺഡേ മാത്രം ഓരോ ട്രിപ്പ് വെച്ചിട്ട് ചെറിയ ചെറിയ ട്രിപ്പ് വെച്ചിട്ട് അങ്ങനെ ചെയ്യാനുള്ളൊരു പ്ലാനാണ്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും വണ്ടി അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. നല്ലൊരു ആക്സിഡൻ്റ് ആയിരുന്നു ജാനുവരി ഫസ്റ്റിന്. എത്ര ആൾക്കാർ അറിഞ്ഞിരിക്കണമെന്ന് അറിയില്ല. വീഡിയോ കാണുന്ന ഒരു ആൾക്കാർക്ക് അറിയില്ല, കാരണം അത്ര ആൾക്കാരെ വീഡിയോ കാണുന്നുള്ളൂ. സോ കാണുന്നവരോടാണ് ഞാൻ ജാനുവരി ഫസ്റ്റിൽ നല്ലൊരു ആക്സിഡൻ്റ് ഉണ്ടായി. നല്ലതെന്ന് പറഞ്ഞാൽ ഒരു തരക്കേടില്ലാത്ത ആക്സിഡൻറ്റ്. അതിൽ വണ്ടിക്ക് നല്ല അത്യാവശ്യം തല്ലും കാര്യങ്ങളും അങ്ങനെ കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു നമ്മളിവിടെ പെരിന്തൽമണ്ണയിലെ ജാവയുടെ ഷോറൂമിൽ കയറ്റിയത്. അപ്പോൾ അവർ ഏകദേശം ഒന്നര മാസം കൊണ്ട് ഒരു മാസം ഒമ്പത് ദിവസം പത്ത് ദിവസമോളം എടുത്തു. വന്നിട്ടുള്ള ഒരു ഫീഡ്ബാക്കാണ് ഇപ്പോൾ ഈ വണ്ടി കാണുന്നത്. വണ്ടി എനിക്കിഷ്ടമായി. വണ്ടി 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 വേറെ പവറുണ്ട്. ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു, ഒരുപാട് മിസ്സിങ് പ്രശ്നങ്ങളുണ്ടായിരുന്നു, മൈലേജിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു പരിധി വരെ മാറിയിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ബാക്കി നമുക്ക് ഇൻഷാ അല്ലാ ഇനി യാത്രകളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം. പരന്ത് കെടുക്കല്ലേ പടച്ചോൻ്റെ ദുനിയാവ്. അപ്പോൾ പോകുമ്പോൾ നമുക്കിങ്ങനെ ചെക്ക് ചെയ്യാം എന്താ അതിൻ്റെ അവസ്ഥ, മാറ്റം വന്നിട്ടുണ്ടോ, മൈലേജ് ഉണ്ടോ, കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും അത്രയൊക്കെ ഉള്ളൂ.